ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, തന്നെ സ്നേഹിക്കുന്നവരെ കർത്താവ് കടാക്ഷിക്കുന്നു. പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം പത്തൊൻപതാം തിരുവചനം. വെറും മുപ്പത്തിയാറ് വർഷം ഈ ഭൂമിയിൽ ജീവിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് ജൂലൈ ഇരുപത്തെട്ടിന് ഭരണങ്ങാനം ക്ലാരമഠത്തിൽ ആരാലും അറിയപ്പെടാതെ മരിച്ച ഒരു സിസ്റ്ററുണ്ട്, അൽഫോൻസാമ്മ. ഭാരതത്തെ ഉയർത്തി വിശുദ്ധിയുടെ മകുടമായി ലോകത്തിൻ്റെ മുമ്പിൽ പ്രതിഷ്ഠിച്ച അൽഫോൻസാമ്മ, ഭരണങ്ങാനത്തെ കേരളത്തിലെ ലിസ്യുവാക്കി മാറ്റിയ വിശുദ്ധ. അനേകായിരങ്ങളാണ് ഇന്ന് അനുഗ്രഹങ്ങൾ തേടി ഭരണങ്ങാനത്ത് എത്തിച്ചേരുന്നത്. ജനിച്ച് ഏതാനും നാളുകൾക്കുള്ളിൽ അമ്മ നഷ്ടപ്പെട്ടു. തുടർന്ന് കടുത്ത ശിക്ഷണത്തിൽ വളർന്നു. രോഗപീഠകൾ കൂടപ്പിറപ്പായി. എങ്കിലും ആ മുഖത്ത് നിന്ന് പുഞ്ചിരി മാഞ്ഞിരുന്നില്ല. അൽഫോൻസാമ്മ പറഞ്ഞിരുന്നു, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സമയം ദിവ്യകാരുണ്യ സ്വീകരണ ശേഷമുള്ള സമയമാണ്. ഞാനാണ് ജീവന്റെ അപ്പം എന്നരുളി ചെയ്ത ദിവ്യകാരുണ്യനാഥനോടൊത്തുള്ള ജീവിതം ഏറ്റവും ആനന്ദപ്രദമായിരുന്നു. നമ്മുടെ ജീവിതത്തിലും ദിവ്യകാരുണ്യത്തോട് ചേർന്നുള്ള ഒരു ജീവിതം ദൈവം ആവശ്യപ്പെടുന്നു. ഇപ്പോൾ ഏത് നിയോഗം നിങ്ങൾക്ക് സമർപ്പിക്കാനുണ്ടെങ്കിലും വിശുദ്ധ അൽഫോൻസാമ്മ വഴി തിരുക്കുരിശിലേക്ക് സമർപ്പിക്കുക. അത് ദൈവം ഏറ്റെടുക്കും. പരിശുദ്ധ ജീവിതം നമ്മുടെ മാതൃകയായിരിക്കട്ടെ. നാമും വിശുദ്ധരാകാൻ വിളിക്കപ്പെട്ടവരാണല്ലോ. ദൈവത്തിൻ്റെ വലിയ കൃപ വ്യക്തികളിലും കുടുംബങ്ങളിലും ഇത് ശ്രവിക്കുന്ന എല്ലാവരിലും നിറയപ്പെടാൻ പ്രാർത്ഥിക്കുന്നു. ആ കരസ്പർശനം ഇപ്പോൾ അനുഭവിക്കാൻ കഴിയട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ആ കരവലയത്തിൽ നാം വിട്ടു പോകരുതേ. ദൈവം എല്ലാവരെയും കടാക്ഷിക്കുന്നു. ആമേൻ.